ഐറ്റം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഐറ്റം അല്ല, എന്തെങ്കിലും ഒരു പാട്ട്. കാരണം മീനാക്ഷിക്കാകുമ്പോൾ അങ്ങനത്തെ കുറെ പാട്ടുകളൊക്കെ അറിയാം.
ഞാൻ സ്ഥിരം എപ്പോഴും പാടുന്നല്ലേ?
എന്തെങ്കിലും രണ്ടുപേരും.
ഓക്കെ, രണ്ടുപേരും കൂടിയ പോലെ. ഇതുപോലെ തന്നെ ഒരു ടങ് ട്വിസ്റ്റിംഗ് സോങ് ഉണ്ട്. എനിക്ക് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ പഠിച്ച് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ടങ് ട്വിസ്റ്റിംഗ് സോങ് തന്നെ പാടാം. ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യം ഓൾറെഡി പ്രേമലുവിലെ പാട്ടും അതുപോലെ ഐസോദീസ് പാത്തുമായി പാടിക്കഴിഞ്ഞു. അത് തന്നെയാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. വേറെ പാട്ട് പാടാം. ഇത് ഞാൻ കേ പാടി എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും, കേട്ടവരുണ്ടെങ്കിൽ. തങ്കമാണക്കില്ല തളയ്ക്ക് പല്ലില്ല, തെക്കേലെ മുസയ്ക്ക് രണ്ട് പല്ല്, നുറുക്കി തട്ടില്ല, ഉപ്പുമുളകില്ല, ഉലകിലെ മായങ്ങൾ കച്ചമില്ല, ഉത്രാളത്തിൽ വന്ന പത്രാളം കാരണം ഇക്കൊല്ലം പെരുന്നാൾ വൈകി വന്നേ, കണ്ടെത്തി കിടക്കണ മുണ്ടത്തി പരലിന് മുഖത്ത് മുന്നഴി നീ കൊണ്ടേ, പാലിനു കെപ്പില്ല, പഴഞ്ചൊല്ലിൽ പതിരില്ല, പച്ചോല പാമ്പിന് പത്തിയില്ല, കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്ക് മധുരില്ല, കൊക്കു കാണാത്ത കുളങ്ങളില്ല, ചക്കിക്ക് ചക്കര ചക്കിന് കൊപ്പര, കൂട്ടം കാലത്തിൽ കൂനഞ്ചമ്മി, പ്ലാവിന് മുള്ളില്ല, പാലയ്ക്കുറപ്പില്ല, പച്ചമീൻ തിന്നാത്ത പൂച്ചയില്ല, മൂക്കില്ല ഗ്രാമില്ല, മുകിലില്ല മഴയില്ല, പൊക്കാത്ത കായ്ക്ക് മരങ്ങളില്ല, കസ്തൂരി മഞ്ഞൾ കറിക്ക് വേണ്ട, ചോറ് മുതലയ്ക്ക് നീന്താ പഠിപ്പ് വേണ്ട, തോക്കിനടപ്പില്ല, തെകിൽ കരിക്കില്ല, തെങ്ങ് കുരുത്തത് പാടുകില്ല, മുറ്റത്ത് തെയ്യാട്ടം കണ്ണൂർ തിരയാട്ടം, വടക്കേലെ പാത്തന വാൽക്കനാട്ടം. അത് ഞാൻ സത്യത്തിൽ ഞാൻ കുറച്ച് കുറച്ച് ടയർഡാണ്.
Thank you, thank you so much.
രാവിലെ ഒരു പ്രൊമോഷൻ കഴിഞ്ഞ് പിന്നെ ആലപ്പുഴയിൽ വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.